ഈ ഡോക്ടർ ബി ആർ അംബേദ്കറെ കുറിച്ചും അയ്യങ്കാളിയെക്കുറിച്ചും കെ കെ കൊച്ചിനൊക്കെ കുറിച്ചും നമ്മൾ പറയുമ്പോൾ നമ്മൾ സ്ഥിരമായി ആവർത്തിക്കുന്നൊരു കാര്യമാണ്, നമ്മൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ മനസ്സിലാക്കി വായിച്ചിരുന്നു. ആത്മാർത്ഥമാണ് ആ ചോദ്യത്തിൽ നമുക്കെന്തോ തകരാറുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു എന്നാണ് എൻ്റെ അർത്ഥം. മലയാളി സമൂഹത്തിനൊരു തകരാറുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ വേണ്ടത് വായിക്കില്ല, വേണ്ടത് ഒത്തിരി വായിച്ചു കൂട്ടുകയും ചെയ്യുമെന്നാണ് ഈ പറയുന്നതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം. കെ കെ കൊച്ചിനെ നമ്മൾ അദ്ദേഹം ഒരു അക്കാദമിക ചിന്തകനാണോ അല്ലയോ ഇതൊന്നും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല. യഥാർത്ഥത്തിൽ കെ കെ കൊച്ചിനോട് ഒരു നാൽപ്പത്തഞ്ച് വർഷത്തെ വ്യക്തിപരമായ അടുപ്പമുണ്ടായിരുന്ന ഒരാളെന്ന നിലയ്ക്ക്, ജ്യേഷ്ഠ സഹോദരനായി കണക്കാക്കുകയും അദ്ദേഹത്തിൻ്റെ വൈയക്തികവും സാമൂഹികവുമായ ജീവിതത്തിൽ കൂടെ നിൽക്കുകയും ചെയ്ത ഒരാളെന്ന നിലക്ക് അദ്ദേഹത്തെ ഞാൻ മനസ്സിലാക്കിയിട്ട് മൗലികമായൊരു പ്രത്യേകത, അദ്ദേഹം വിജ്ഞാനം മനസ്സുകൊണ്ട് ബുദ്ധി കൊണ്ട് മനസ്സിലാക്കുന്ന ആളായിരുന്നില്ല. അദ്ദേഹത്തെ വിജ്ഞാനം പിടികൂടുകയായിരുന്നു. ആ വ്യക്തിയെ വിജ്ഞാനം പിടികൂടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പിടികൂടിയ വിജ്ഞാനം കൊണ്ട് ജീവിതം മാറിമറിഞ്ഞ അത്യപൂർവ മലയാളികളിൽ ഒരാളാണ് കെ കെ കൊച്ച്. മലയാളികൾ മറന്നു പോകരുത്. സൗകര്യം പോലെ കാര്യങ്ങൾ മാറ്റി മാറ്റി പറയുമ്പോൾ അവസരം വരുമ്പോൾ കസേരയിൽ കയറി ഇരിക്കുകയും ചെയ്യുന്ന വലിയ പാരമ്പര്യമുള്ളൊരു സമൂഹമാണ് മലയാളി സമൂഹം. ഒത്തിരി പേരെടുത്ത് കാണിക്കാൻ പറ്റും. കെ കെ കൊച്ചിൻ്റെ ജീവിതം ആദിമഘട്ടങ്ങളിൽ വലിയ തകർച്ചയെ നേരിട്ടതും പിൽക്കാലത്തെ അദ്ദേഹത്തിൻ്റെ ധൈഷണിക ശക്തി കൊണ്ട് മാത്രം ജീവിതത്തെ തിരിച്ചു പിടിക്കുകയും ചെയ്തപ്പോൾ എന്താണ് ഈ മനുഷ്യൻ്റെ മൗലികമായൊരു പ്രത്യേകത എന്ന ഒരു അന്വേഷണത്തിൽ നിന്നാണ് അദ്ദേഹം ജ്ഞാനം അന്വേഷിക്കുകയായിരുന്നു. മറിച്ച് ജ്ഞാനം അദ്ദേഹത്തെ പിടികൂടുകയാണ് ചെയ്യുന്നത്. ആ പിടികൂടി ജ്ഞാനത്തെ കുടഞ്ഞു കളയാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നില്ല. അതിലൂടെ സ്വന്തം ജീവിതത്തെ മാറ്റിമറിക്കുകയും ജീവിതത്തെ ബലി കൊടുക്കുകയും ചെയ്യുന്ന വിധമുള്ള സന്നദ്ധമായ ഒരു ഇൻ്റലക്ച്വൽ വർക്കിൻ്റെ ഐക്കണാണ് കെ കെ കൊച്ച്. മലയാളികൾക്ക് അത്തരം മനുഷ്യരെ വളരെ അപൂർവമേ കാണാനുള്ളൂ. വലിയ വലിയ പ്രസ്ഥാനങ്ങളുടെ പിന്തുണയുള്ളവർ ത്യാഗം ചെയ്തിട്ടുണ്ടെന്നൊക്കെ നമുക്ക് പറയാം. ഒരു പ്രസ്ഥാനത്തിൻ്റെയും പിന്തുണയില്ലാതെ സ്വന്തം ബോധ്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് എഴുപത്തഞ്ച് വർഷം കെ കെ കൊച്ച് കേരളത്തെ ജീവിച്ചത്. ആ അദ്ദേഹം അക്കാഡമീഷ്യനാണോ അല്ലയോ എന്നുള്ളത് പക്ഷെ അക്കാഡമീഷ്യന്മാർക്ക് അത്തരം തർക്കത്തിലൊക്കെ ഇടപെടാൻ അവകാശം ഇത് പ്രധാനമല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മറിച്ച് അദ്ദേഹത്തെ നമ്മൾ അടുത്തറിയുമ്പോൾ, അടുത്തറിയണമെങ്കിൽ പെരി ആൻഡേഴ്സൺ പറയുന്നൊരു കാര്യമുണ്ട്. ഗാന്ധിയെക്കുറിച്ച് പറയുമ്പോൾ പെരി ആൻഡേഴ്സൺ പറഞ്ഞത്, don't romanticise him but to understand him.
കൊച്ചേട്ടനെ മനസ്സിലാക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ ആദർശവൽക്കരിക്കുന്നുണ്ട് ആർക്കും ഒരു ഗുണവുമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ മുന്നിലുള്ള ആദ്യത്തെ ഒരു തടസ്സം മലയാളി സമൂഹം തന്നെയാണ്. മലയാളി സമൂഹത്തിൻ്റെ ഇൻ്റലക്ച്വാലിറ്റി തന്നെ. നമ്മൾ ഒരു തെറ്റിദ്ധരിക്കപ്പെട്ടൊരു സമൂഹമാണ് മലയാളി സമൂഹം. നമുക്ക് വിചാരിക്കുന്ന ഇവിടെ ഭയങ്കര ബുദ്ധിജീവികളൊക്കെ ഉണ്ടെന്ന്, ചിന്തകരൊക്കെ ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്നു. എന്നെയൊക്കെ ആൾക്കാർ ചുമ്മാ ചിന്തകരെന്നൊക്കെ വിളിക്കാം. ഞാനങ്ങനെ വിചാരിക്കുന്നില്ല. മലയാളി സമൂഹത്തിൽ ചിന്ത വളരെ ചിന്തിക്കുക എന്നതിനെ നമ്മൾ തെറ്റിദ്ധരിക്കുക, പണ്ഡിതന്മാരെയാണ് നമ്മൾ തെറ്റിദ്ധരിക്കുക. പണ്ഡിതന്മാരെല്ലാം ഭയങ്കര ചിന്തകരാണ് നമ്മൾ വിചാരിക്കുന്നത്. പാണ്ഡിത്യത്തിന് ചിന്തയായിട്ട് യാതൊരു ബന്ധവുമില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. പാണ്ഡിത്യത്തിന് ചിന്തയുമായി യാതൊരു ബന്ധവുമില്ല. ചിന്ത എന്നത് സവിശേഷമായ ഒരു വ്യക്തിത്വത്തിനൊരു വ്യക്തിയിൽ വ്യക്തിയുടെ മനസ്സിൻ്റെ ഒരു ഫിലോസഫിക്കൽ ഡയമെൻഷനിൽ സംഭവിക്കുന്നൊരു പ്രക്രിയയാണ് ചിന്ത. അതെല്ലാവർക്കും കൈവരുന്ന ഭാഗ്യമൊന്നുമല്ല, എല്ലാവർക്കും ഉണ്ടാകുന്ന ശേഷിയുമല്ല, അത് ചിലർക്ക് മാത്രം സംഭവിക്കുന്നൊരു കാര്യമാണ്. അങ്ങനെ ചിന്തിക്കുന്നവർ വലിയ കോൺട്രിബ്യൂഷനാണ് സമൂഹത്തിന് നൽകുന്നത്. അതൊരിക്കലും മായ്ച്ചു കളയാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ടാണ് ഗുരു വീണ്ടും വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഗുരുവിനെ വീണ്ടും വീണ്ടും നമ്മൾ ഓർക്കുന്നതിന് ആ പാവ മനുഷ്യൻ, അതിനേക്കാൾ വെറുതെ നടന്നൊരു മനുഷ്യനാണ് തിരുവനന്തപുരം പോയി. അദ്ദേഹം വീണ്ടും വീണ്ടും നമ്മുടെ ഓർമ്മകളിലേക്ക് ഇരച്ചു കയറുന്ന എന്താ? മലയാളി, ആധുനിക മലയാളി കണ്ടതിൽ വെച്ച് ഏറ്റവും ഡീപ്പ് തിങ്കറാണ് ഗുരു, ഡീപ്പ് തിങ്കറാണ്. പാണ്ഡിത്യം അദ്ദേഹത്തിന് ബന്ധമൊന്നുമില്ല. പാണ്ഡിത്യം പുസ്തകം വായിക്കുന്ന ആർക്കും കിട്ടുന്നൊരു കാര്യം. ഇച്ചിരി ഇച്ചിരി സന്നദ്ധതയും കൂടി ഉണ്ടെങ്കിൽ ഒരു പത്ത് പുസ്തകം വായിച്ചാൽ ഗംഭീര പ്രഭാഷണം നടത്താൻ പറ്റും. അപ്പോൾ പണ്ഡിതന്മാരാണ് ചിന്തകരെന്ന് നമ്മൾ കരുതരുത്. കെ കെ കൊച്ച് പണ്ഡിതനായിരുന്നില്ല, പക്ഷെ ചിന്തകനായിരുന്നു. അതാ അതാണ് അതിൻ്റെ ഒരു കരുത്തിൻ്റെ ഒരു ഉറവിടം. രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ ചിന്ത വായന എന്നത് ഏറ്റവും അവസാന നിമിഷം വരെ, ഏറ്റവും അവസാനം എന്നെ കാണുമ്പോൾ പറയുന്നത് അദ്ദേഹം എനിക്ക് വായിക്കാൻ കഴിയുന്നില്ല സണ്ണി എന്നാണ്. ഏറ്റവും വലിയ സങ്കടങ്ങളുണ്ടായിരുന്നു കെ കെ കൊച്ച്. എഴുപത്തഞ്ച് വയസ്സായ കെ കെ കൊച്ചിൻ്റെ അസുഖബാധ എനിക്ക് സങ്കടങ്ങളൊന്നും വായിക്കാൻ തീരില്ല എന്നുള്ളതായിരുന്നു. അദ്ദേഹത്തിൻ്റെ വായന നമ്മളൊന്നും കാണുന്ന വായനയൊന്നും ആയിരുന്നില്ല. ഇത്രയും വൊറേഷ്യസായിട്ട് വായിക്കുന്ന, ബ്രില്യൻ്റായിട്ട് കാര്യങ്ങളെ മനസ്സിലാക്കുന്ന ഒരു പുസ്തകം, ഒരു അഞ്ഞൂറ് പേജുള്ള പുസ്തകം വായിച്ചാൽ മൂന്ന് വാചകത്തിൽ ആ പുസ്തകത്തെക്കുറിച്ച് അഭിപ്രായം പറയാം, അച്ചിട്ട പോലെ അഭിപ്രായം പറയാനുള്ളതായിരുന്നു. അങ്ങനെ ജ്ഞാനത്തെ സമാഹരിക്കാനുള്ളൊരു ശേഷിയും ഏമുഷിയും ഒക്കെ ഉണ്ടായിരുന്നൊരു ഒരു പ്രതിഭാശാലിയായിരുന്നു കെ കെ.
ദളിത് പ്രശ്നത്തിൽ കെ കെ കൊച്ച് ഇടപെടുന്നത് ഒരു മറ്റൊരു സന്ദർഭത്തിലാണ്. അദ്ദേഹത്തെ ദളിത് ചിന്ത, അദ്ദേഹത്തെ ചിന്തകനാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ചിന്തയിലെ ദളിതത്വമാണോ, ദളിതായിരിക്കുമ്പോഴേ ചിന്തിച്ചു തുടങ്ങുന്നതാണോ? എന്താ ഈ ആൾക്കാർ ഉദ്ദേശിച്ചത്? ഇത്ര വിവരദോഷികളായ മാധ്യമപ്രവർത്തകരും മനുഷ്യരും ജീവിക്കുന്ന ഒരു സ്ഥലം. ചിന്തയ്ക്ക് അങ്ങനെ ദളിതനെന്നോ പിന്നോക്കക്കാരനെന്നോ സവർണനെന്നോ ഒന്നുമില്ല. ചിന്ത എന്നത് ഹ്യൂമൻ കപ്പാസിറ്റിയാണ്, ഹ്യൂമൻ ശേഷിയാണ്. ആ ശേഷി ഉണ്ടായിരുന്ന ആളാണ് കെ കെ കൊച്ച്. അത് വലുത് ചിന്ത എന്ന് വെച്ചാൽ കെ കെ കൊച്ചിനോ ഈ എന്നെപ്പോലുള്ള ദളിത് പ്രവർത്തനം അപമാനമായിട്ട് തോന്നാറില്ല. പക്ഷെ ഈ പറയുന്നവൻ്റെ മനസ്സിലിരിപ്പ് എന്താ കൂടുതലാണ് മനസ്സിലാക്കും. ബാക്കിയുള്ളവരൊക്കെ പൊതു ചിന്തകർ, ഞങ്ങളൊക്കെ എന്തോ കുറച്ച് ആൾക്കാരെ മാത്രം ചിന്തിക്കും. അങ്ങനെ ചിന്തിക്കാൻ അങ്ങനെ ചിന്തകരുണ്ടോ? കുറച്ച് ആൾക്കാരെ മാത്രം കാര്യം ചിന്തിക്കുന്നു. വലിയ വിഡ്ഢിത്തമാണ് ഈ പറയുന്നത്. നമുക്കത് വിഡ്ഢിത്തമാണെന്ന് പോലും തോന്നുന്നില്ല. നല്ല വലിയപ്പോൾ പറഞ്ഞത് that is what is caste. ഞങ്ങളെക്കുറിച്ച് പറയുന്നതാണ് നിങ്ങൾക്കത് വിഡ്ഢിത്തമാണെന്ന് തോന്നുന്നില്ല. അതാണ് കാസ്റ്റിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ കെ കെ കൊച്ചിന് ദളിത് ചിന്ത ചിന്ത എന്നങ്ങ് വിളിക്കാൻ മതി, അതിനകത്തുണ്ടല്ല. അദ്ദേഹം ഇടപെട്ട മേഖലകൾ രണ്ട് മൂന്ന് കാര്യങ്ങളെ പറയുന്നുള്ളൂ. ഒത്തിരി പേര് സംസാരിക്കാറുണ്ട്. മന്ത്രി ഏത് നിമിഷവും കടന്നു വരാമെന്നുള്ളൊരു ഭീഷണി നിലനിൽക്കുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുക. അതിലൊന്ന്, എൺപത് എഴുപതുകളിൽ വിദ്യാർത്ഥിയായിരുന്നു. അന്ന് മാതൃഭൂമി നടത്തിയ നാടക മത്സരത്തിൽ, നാടക രചനാ മത്സരത്തിൽ രണ്ടാം സമ്മാനത്തിന് അർഹനായ ആളാണ് കെ കെ കൊച്ച്, മഹാരാജാസ് കോളേജിൽ പഠിക്കുന്ന സമയത്ത്. എന്നാൽ കേരളത്തിലെ പൊതുസമൂഹത്തിൽ പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായിരിക്കെ തലയുയർത്തി നിന്നൊരു മനുഷ്യനാണ് കെ കെ കൊച്ച്. അത് എത്ര പേർക്കറിയാം? ദളിത് ചിന്തകനാണെന്നെല്ലാവർക്കും അറിയാമല്ലോ. ഇതെല്ലാം നമ്മൾ അറിയാതെ പോകുന്നത്. That is what is caste. അതിനുശേഷം ഏതൊരു ആളെയും പോലെ അന്ന് ജീവിക്കുന്ന ഏതൊരു യുവാവിനെയും പോലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് ആഭിമുഖ്യമുണ്ടാവും, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആഭിമുഖ്യമുണ്ടാവും. അപ്പോൾ അതിനകത്ത് വിപ്ലവം പോലും തോന്നും. അത് ഈ ഈ മാർക്സിസത്തിൻ്റെ ഒരു ജീവധാരയാണ്. ഒരു പാർട്ടിയിൽ ആദ്യം പറയും അതിന് വിപ്ലവം പോരുന്നു, അടുത്ത പാർട്ടി ചേരും, അതിന് വിപ്ലവം പോരെന്നും അടുത്ത പാർട്ടി ചേരും. ഏറ്റവും അവസാനം വിപ്ലവം നടക്കില്ല. ഈ ഒരു ഉടനീളം ഇങ്ങനെ പാർട്ടി മാറൽ മാത്രമേ നടക്കുന്നുള്ളൂ. ലോക ചരിത്രമാണ്, ലോക ചരിത്രമാണ്. ആദ്യം മാർക്സാണ് ശരിയെന്ന് തോന്നും, പിന്നെ എംഗൽസാണെന്ന് തോന്നും, പിന്നെ ലെനിനാന്ന് തോന്നും, പിന്നെ മാവോയാന്ന് തോന്നും, പിന്നെ ഹോജിമിനാന്ന് തോന്നും, പിന്നെ കൗട്സ്കിയാണെന്ന് തോന്നും. ഇങ്ങനെ ഇതെല്ലാം നമ്മൾ ഫോളോ ചെയ്താലും അതിൻ്റെ വേറൊരു തമാശ, ഇതെല്ലാം വായിച്ചു തീരുമ്പോൾ ഒരുത്തരുടെ ജന്മം തീരും, അതിന് പിന്നെ ഒന്നും വായിക്കാൻ സമയം കിട്ടത്തില്ല. അപ്പം ഇങ്ങനെ ഒരു ഒരു സംഗതിക്കകത്തേക്കാണ് കെ കെ കൊച്ചി ചെയ്യുന്നത്, നക്സലൈറ്റുകളുടെ കൂടാരത്തിലേക്കാണ്. ഈ അവസ്ഥ ഇപ്പം നമുക്കറിയാലോ.
ഇടതുപക്ഷ ചിന്തയാണ് അദ്ദേഹം ഒക്കെ. ഇടതുപക്ഷ ചിന്തയ്ക്കകത്തൊരു സ്പേസ് ഉണ്ടാക്കാനുള്ള പരിശ്രമം കെ കെ കൊച്ചാണ്. കേരളത്തിൽ ആരും അത് ഗൗരവമായി എടുത്തില്ല. എടുത്തില്ലെന്ന് മാത്രമല്ല, കെ കെ കൊച്ച് കുഴപ്പമുണ്ടാകുന്നു എന്നുള്ളൊരു വിലയിരുത്തലാണ്. അതായത് കമ്മ്യൂണിസ്റ്റുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കുന്ന എന്തോ ഒരു കുശാഗ്ര ബുദ്ധിയാണ് കെ കെ കൊച്ചിനൊക്കെയാണ് അന്ന് വിലയിരുത്തി വിലയിരുത്തിയ അന്നത്തെ എസ്റ്റാബ്ലിഷ്ഡ് പണ്ഡിതർ, മാർക്സിസ്റ്റ് പണ്ഡിതർ അവരങ്ങനെയാണ് വിലയിരുത്തുക. നമ്മുടെ ഭാസുരേന്ദ്ര ബാബു അങ്ങനെയൊക്കെ തുടങ്ങുന്ന ഒത്തിരി പേര് ഉണ്ട്. കൊച്ചോ കൊച്ചിനെ അവഗണിച്ച് കളയേണ്ട കാര്യമുള്ളൂ എന്ന് ഒരു സംഭവം, കൊച്ചാണല്ലോ വിട്ടുകള എന്നല്ലേ. അപ്പോൾ കൊച്ചേട്ടൻ വളരെ സീരിയസ് ആയിട്ട് ഇതൊക്കെ പറഞ്ഞു, പക്ഷേ കേൾക്കുന്നവർക്ക് സീരിയസ് ആയിട്ട് തോന്നുന്നില്ല. സി അയ്യപ്പൻ സ്വന്തം കഥകളെക്കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. അവരെല്ലാവരും എന്നെ ദളിത് സാഹിത്യകാരെന്ന് വിളിച്ചുകൊണ്ടിരിക്കുക. സി അയ്യപ്പന് വേറെ പേര് വായിച്ചിട്ടുണ്ടോ? വായിക്കുന്നതാണ് malayalam സാഹിത്യത്തിൻ്റെ ഏറ്റവും വളരെ ഉന്നത നിലവാരം പുലർത്തുന്ന തിരക്കഥ എഴുതിയ ഒരാളാണ് സി അയ്യപ്പൻ. അതിന് ദളിത് കഥകളെന്നും വിളിക്കും, നമ്മൾ ദളിത് സാഹിത്യകാരനെന്ന് വിളിച്ചത്. അപ്പോൾ അദ്ദേഹം ഒരിക്കലും ഇൻ്റർവ്യൂവിന് പറഞ്ഞൊരു കാര്യം, ഞാനത് Malayalam ത്തിൽ എഴുതുകയും മലയാളികൾക്ക് വേണ്ടി എഴുതുകയും ചെയ്യുന്ന ഒരാളാണ്, പക്ഷെ അവർക്കത് മനസ്സിലാകുന്നത് അവരെന്നെ ദളിത് സാഹിത്യകാരനാണ് വിളിക്കുന്നതെന്ന് പറയുന്നത്. ഓർക്കണം, ഇതേ അവസ്ഥയാണ് കെ കെ കൊച്ച് ആദ്യ കഥ എൺപതുകൾ വരെ അത് തുടരുന്നു. എൺപതുകളിലാണ് അദ്ദേഹം ദളിത് ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്നത്. വിനീത് പോൾ അതിവിടെ കൃത്യമായി സൂചിപ്പിച്ചു. രണ്ട് പുസ്തകങ്ങളാണ് കെ കെ കൊച്ചിനെ അടിമുടി മാറ്റിമറിക്കുന്നത്. ഒന്ന് പി കെ ബാലകൃഷ്ണന് ജാതി വ്യവസ്ഥയും കേരള ചരിത്രം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതാണ് അതിൻ്റെ ഫസ്റ്റ് എഡിഷൻ പുറത്തു വന്നത്. ഇതേ സമയത്ത് തന്നെയാണ് ടി എച്ച് പി ചന്ദ്രശ്ശേരി എന്ന അയ്യങ്കാളിയുടെ ജീവചരിത്രം പുറത്തു വന്നത്. ഈ രണ്ട് പുസ്തകം വായിച്ചവർ കേരളത്തെക്കുറിച്ചൊരു മറ്റൊരു ഭാവന, അടിസ്ഥാനപരമായി ഫെർട്ടൈലായൊരു മനസ്സിൻ്റെ ഉടമ എന്ന നിലക്കും തത്വചിന്താപരമായി കാര്യങ്ങൾ മനസ്സിലാക്കുക. അദ്ദേഹം നേരത്തെ തത്വചിന്തയൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷെ അങ്ങനെ ഒരു ഫിലോസഫിക്കൽ ഡയമെൻഷണൽ കാര്യങ്ങൾ ബോധ്യപ്പെടുന്നൊരു മനസ്സിൻ്റെ ഉടമ എന്നുള്ള ഈ രണ്ട് പുസ്തകങ്ങൾ അടിസ്ഥാനപരമായി കൊച്ചേട്ടൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുകയാണ് ചെയ്തത്. എൺപതുകൾ അദ്ദേഹം ദളിത് പ്രസ്ഥാനങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു. അവിടെ വലിയ ബുദ്ധിജീവികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പോയി അവിടെ ബുദ്ധിജീവിയായേക്കാന്ന് വിചാരിക്കുന്നു പറഞ്ഞല്ല, കേരളത്തിൻ്റെ ഒരു കഠിന യാഥാർത്ഥ്യത്തെ അഭിസംബോധന ചെയ്യാൻ കെ കെ കൊച്ച് ശ്രമിക്കുകയും കേരളത്തിലെ മഹാന്മാർ വന്നുപോയിട്ടും അഭിസംബോധന ചെയ്യപ്പെടാതെ പോയ ഒരു ഡീപ്പ് ക്വസ്റ്റ്യനെ അഡ്രസ്സ് ചെയ്യാനായിട്ടാണ് അദ്ദേഹം ആ പാത തിരഞ്ഞെടുത്തത്. അതിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ച പ്രധാനപ്പെട്ട രണ്ട് പുസ്തകങ്ങൾ ഇവയാണ്. വായിച്ചാൽ നമുക്കിത് മനസ്സിലാവും. അതിൽ അദ്ദേഹം ആ പ്രവർത്തനം നടത്തുമ്പോൾ അദ്ദേഹം ഒരേ സമയം മാർക്സിസ്റ്റും അതേസമയം അംബേദ്കറിസ്റ്റും ഒക്കെയായിരുന്നു. ഞാൻ മാർക്സിസ്റ്റ് അല്ല, അന്നത്തെ അന്നത്തെ അദ്ദേഹം എഴുതിയ പുസ്തകങ്ങളൊക്കെ വായിച്ചാൽ നമുക്കത് മ- പുസ്തകങ്ങളല്ല ലേഖനങ്ങൾ വായിച്ചാൽ മനസ്സിലാവും.
ഇന്ത്യയിലെ അധസ്ഥിത ജനതയുടെ കടമകളും കാർഷിക വിപ്ലവത്തിൻ്റെ തുടർച്ചയും, ഇതാണ് ഒരു ഒരു ടൈറ്റിൽ. അപ്പം മനസ്സിലായത് എങ്ങനെയാണ് ആ ആലോചന പോകുന്നതെന്ന്. കാർഷിക വിപ്ലവത്തിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. മാർക്സിസം, ലെനിനിസം, മാവോ, അംബേദ്കർ ചിന്തയുടെ ചോരച്ചെങ്കൊടി ഉയർത്തിപ്പിടിക്കുക, ഇതാണ് മറ്റൊരു ടൈറ്റിൽ. ഇങ്ങനെ മാർക്സിസവും അംബേദ്കറിസവും ഒക്കെ കൂടിക്കുഴഞ്ഞ ഒരു ഘട്ടത്തിലൂടെ അദ്ദേഹത്തിൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നു. ഈ ഘട്ടത്തിൽ ഈ പുതിയ അന്വേഷണത്തിൻ്റെ ഭാഗമായി വലിയൊരു സംഘർഷത്തിൽ കെ കെ കൊച്ചും അദ്ദേഹം അന്ന് അംഗമായിരുന്നു സി ഡി എൻ സർവീസ് സൊസൈറ്റിയിൽ ചെന്നപ്പെടുന്നത്. സി ഡി എന്ന് പറയുന്നത് വെനസ് സംഘമാണ്, ചെറിയൊരു സംഘമാണ്. ഇപ്പം ഞങ്ങൾ ആ കൂടി പത്ത് ഇരുപത്തഞ്ച് പേര് കേരളത്തിൽ മൊത്തത്തിലുള്ളൂ. ഞാനൊക്കെ അതിൽ അംഗമായിരുന്നു. അത് എൻ്റെ വീട്ടിൽ തന്നെ എല്ലാവരും കളിയാക്കും, ഓരോ സമ്മേളനം ഭയങ്കര സമ്മേളനം എന്നൊക്കെ വിളിച്ചത്, ഓ എന്നാ രണ്ടോ മൂന്നോ പേര് കാണും നിങ്ങൾ വിളിച്ച സമ്മേളനം. പക്ഷേ രണ്ടോ മൂന്നോ പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവർ വലിയൊരു കോൺട്രിബ്യൂട്ടറി പേഴ്സൺ തന്നെ ഈ ആ സംഘത്തിലുണ്ടായിരുന്നു. അവർ അയ്യങ്കാളി കേരളത്തിൻ്റെ ദേശീയ പൈതൃകം എന്ന് പറയുന്ന ഒരു സെമിനാർ കേരളത്തിൽ നടത്തി. അത് മാർക്സിസ്റ്റ് കെ കെ സ്റ്റാസ് എന്ന് പറയുന്ന ഒരു ചിന്തകനാണ് പേപ്പർ അവതരിപ്പിച്ചത്. അദ്ദേഹം അടിസ്ഥാനപരമായി മാർക്സിസ്റ്റ് അല്ല, മാവോയിസ്റ്റാണ്. മരിച്ചുപോയി. ഈ മാവോയിസത്തിൻ്റെ ഒരു വിഭ്രാന്തിയിലാണ് പുള്ളി കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നത്. അങ്ങനെ അവതരിപ്പിച്ചു. ഈ ദേശീയ പൈതൃകം എന്ന് പറഞ്ഞാൽ വലിയൊരു ബ്രേക്കായിരുന്നു. പക്ഷെ അത് മുന്നോട്ട് പോയില്ല. ഇതിൻ്റെ ഒരു സംഘർഷത്തിൽ പിന്നെ കെ കെ കൊച്ച് കണ്ടെത്തുന്ന ഏറ്റവും വലിയ ഐക്കൺ ശ്രീനാരായണ ഗുരുവാണ്. ഞാൻ ആ സമയത്ത് കൊച്ചന്റെ കൂടെ രാവും പകലും കൂടെ ഒരാളെന്ന നിലയിൽ ഗുരുവിൻ്റെ ദൈവദശകവും ചിന്തന ചിന്തനവുമൊക്കെ നിരന്തരമായി കേട്ടിരിക്കുകയും ആത്മീയവാദം ഭൗതികവാദം എന്നുള്ള വിഭജനം അടിസ്ഥാനപരമായി കുഴപ്പം പിടിക്കുന്നതാണെന്നൊക്കെ കെ കെ കൊച്ച് പ്രഖ്യാപിക്കുന്നുണ്ട് ആ ഘട്ടത്തിൽ. എന്നാൽ ശ്രീനാരായണ ഗുരുവിലേക്ക് അടുക്കുന്നതിലൂടെ ശ്രീനാരായണ ഗുരുവിൽ നിന്നും സഹോദരൻ അയ്യപ്പനിലേക്ക് വരികയും സഹോദരൻ അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ നടന്ന ഈഴവ രാഷ്ട്രീയ അവകാശ പ്രഖ്യാപന രേഖ പുനഃപ്രസിദ്ധീകരിക്കുകയും ചെയ്തുകൊണ്ട് കേരളത്തെക്കുറിച്ച് മറ്റൊരു ഭാവന നിർമ്മിക്കാൻ കെ കെ കൊച്ചിന് കഴിഞ്ഞു. ഈ നവോത്ഥാനത്തിൻ്റെ രണ്ടാം വരവെന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ ആസ്ഥാന ബുദ്ധിജീവികളൊന്നും കൊണ്ടുവന്നതല്ലത്. അതിൻ്റെ പിന്നിൽ കെ കെ കൊച്ചിൻ്റെയൊക്കെ വളരെ ശക്തമായിട്ടുള്ള ആഖ്യാനങ്ങളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് അങ്ങനെ കൊണ്ടുവരുന്നൊരു ഘട്ടത്തിൽ കെ കെ കൊച്ച് എഴുതുന്ന ഒരു ലേഖനത്തിൻ്റെ തലക്കെട്ട് എന്തുകൊണ്ട് ദളിതർ മാർക്സിസം കയ്യൊഴിയുന്നു എന്നായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയോ സി പി ഐയോടുള്ള വിരോധത്തിന്, നക്സലൈറ്റ് വിരോധത്തിൻ്റെ പ്രശ്നം അത് താത്വികമായി എന്തുകൊണ്ട് ഞങ്ങൾക്ക് കയ്യൊഴിയുന്നു, അതാണ് അദ്ദേഹം വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. എനിക്കത് നല്ല ഉറപ്പുണ്ട്, തൊണ്ണൂറിന് ശേഷമുള്ള കെ കെ കൊച്ചിൻ്റെ എഴുത്താണ് ഈ ഹാളിലും ആഘോഷിക്കപ്പെടുന്നത്. ആ ലേഖനത്തിന് ശേഷം അദ്ദേഹം എഴുതിയ എഴുത്തുകളാണ് നമ്മൾ ഏറ്റവും മൂല്യവത്തായും ആകർഷണീയമായും കാണുന്നത്. അതിനു മുമ്പുള്ള എഴുത്തുകൾ എന്നൊക്കെ പറഞ്ഞാൽ വലിയ കൺഫ്യൂഷനും പ്രശ്നങ്ങൾക്കുള്ളൊരു സ്ഥിതിയായി. അപ്പോൾ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് പ്രഖ്യാപിക്കുന്ന മുമ്പ് അവിടുത്തെ രാമ വിഗ്രഹത്തിനായി ബന്ധപ്പെട്ട വലിയ കലാപങ്ങൾ നടക്കുന്നു, മന്ദിരം തകർക്ക്, ബാബറി മസ്ജിദ് തകർക്കുന്നു, രാമ മന്ദിരം ഉണ്ടാകുന്നു. ഇങ്ങനെ പിന്നോക്ക ദളിത് രാഷ്ട്രീയം നോർത്ത് ഇന്ത്യയിൽ ശക്തിപ്പെടും. ഈ ഇതിനോട് പോസിറ്റീവായി പ്രതികരിച്ചുകൊണ്ടാണ് ഒരു പുതിയൊരു ആഖ്യാനം അദ്ദേഹം. രണ്ട് മേഖലകളിലാണ് അദ്ദേഹം ഇടപെട്ടത്. അതിലൊന്ന് ചരിത്രമാണ്. ചരിത്രത്തിൽ അദ്ദേഹത്തിലെ ആ ചരിത്ര പുസ്തകത്തിൽ സമൂഹ രൂപീകരണം, കേരള ചരിത്ര സമൂഹ രൂപീകരണം എന്നുള്ള ആ പുസ്തകത്തിൽ വളരെ വ്യക്തമാണ് ആ സാധനം. എന്നിവിടെ പറയുന്നത് അക്കാദമികമായി നോക്കുമ്പോൾ അതിന് ഒട്ടനവധി രീതിശാസ്ത്രപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എനിക്കതിലത്ര വിശ്വാസമൊന്നുമില്ല. പക്ഷേ കേരളത്തിൽ എം ജി എസ് നാരായണൻ മുതൽ ഇളംകുളം കുഞ്ഞൻപിള്ള മുതൽ ഏറ്റവും അവസാനത്തെ രാജൻ ഗുരുക്കൾ വരെയുള്ള ആസ്ഥാന പണ്ഡിതർ എഴുതിയ കേരള ചരിത്രം അടിസ്ഥാനപരമായി കേരള മാഹാത്മ്യം എന്ന് പറയുന്ന, കേരള പഴമ എന്ന് പറയുന്ന മുപ്പത്തി രണ്ട് ഗ്രാമങ്ങളിൽ ബ്രാഹ്മണരെ കുടിയിരുത്തുകയും ആ കുടിക്ക് കുടിയിരുത്തിയ ബ്രാഹ്മണരുടെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട അറിവ്, കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട അറിവ്, കാലചംക്രമണത്തെ സംബന്ധിച്ച അവരുടെ അറിവ്, ജ്യോതിഷത്തെ സംബന്ധിച്ച് അത്ര അറിവ് കൊണ്ട് അവർ കേരളത്തെ നിർമ്മിച്ചെടുത്തു എന്ന് പറയുന്ന കേരളപ്പഴമ എന്ന് പറയുന്ന ബ്രാഹ്മണ ടെക്സ്റ്റിനെ ചരിത്രവൽക്കരിച്ച പ്രക്രിയയാണ് കെ കെ കൊച്ച് ആ പുസ്തകത്തിൽ അടിസ്ഥാനപരമായി നിക്ഷേപിക്കുന്നത്. ഇത് ഹിസ്റ്റോറിക്കലി വളരെ റെലവൻ്റ് ആയൊരു കാര്യമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. രീതിശാസ്ത്രം പറഞ്ഞ് യഥാർത്ഥത്തിൽ എം ജി എസ് നാരായണൻ്റെ പെരുമാൾസ് ഓഫ് കേരള എന്ന പുസ്തകം സ്ഥാപിക്കുന്നത് ഈ കേരളപ്പഴമയുമായി ബന്ധപ്പെട്ട മിത്തിനെ തന്നെയാണ്. കേരളത്തിൽ നിന്ന് സമ്പൂർണമായ അധികാരമുണ്ടായിരുന്ന ബ്രാഹ്മണരുണ്ടായിരുന്നില്ല എന്ന് കെ കെ കൊച്ച് കണ്ടെത്തുന്നുണ്ട്. അമ്പലത്തിൻ്റെ ഭൂമി വെറുതെ എടുത്ത് പണയം വെക്കാനോ മറ്റാർക്കും എഴുതി കൊടുക്കാനോ പറ്റിയല്ല എന്ന വ്യവസ്ഥ കേരളത്തിൽ ഉണ്ടായിരുന്നു എന്ന് കെ കെ കൊച്ച് കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ ബ്രാഹ്മണർ ഇങ്ങോട്ട് വന്ന് ഈ ഭൂമിയുടെ ഭൂദേവന്മാർ അങ്ങ് വാണു എന്നൊക്കെ പറയുന്നത് അതൊരു ഈ ചരിത്രത്തിൽ ഈ കേരളപ്പഴമയെ ന്യായീകരിച്ചതിൻ്റെ ഭാഗമായിട്ടുണ്ടായൊരു വിഭ്രമം മാത്രമാണ്. അതുകൊണ്ടാണ് ഗുരുക്കളടക്കമുള്ളവർക്ക് കേരളത്തിലെ അടിമ മനുഷ്യരെ കാണാൻ കഴിയാതെ പോയെന്ന് കാരണം. അങ്ങനെയാണ് വിനിൽ പോൾ കേരളത്തിലെ പ്രസക്തനായൊരു ഒരു ചരിത്രകാരനായി പരിവർത്തനപ്പെടുകയും. ഇവരൊക്കെ ഇത്ര വലിയ ആൾക്കാരായിട്ട് ഈ അടിമയ്ക്കെന്തത് അടിമ ഇവർ കാണാൻ വരുന്നത് ഇത്തരം വേണ്ട ഇതിന്. അപ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർ ചുറ്റിപ്പറ്റിയിരുന്നത് അമ്പലങ്ങളെയും അമ്പലത്തെ കേന്ദ്രീകരിച്ചുള്ള കാർഷിക സമ്പദ്ഘടനയെയും അവിടുത്തെ വിഭവ സമാഹരണത്തെയും വിതരണത്തെയും മാത്രം. അതാണ് കേരളം ഇവരങ്ങ് പറഞ്ഞു.
അതിന് എൻ ജി എസ് നാരായണൻ പരിശോധിക്കുന്ന ഉപദാനങ്ങൾ നൂറ്റി നൂറ്റി ഇരുപത്തിയേഴോളം ഉപദാനങ്ങൾ പരിശോധിക്കുന്നതിൽ ഈ മുപ്പത്തിരണ്ട് ഗ്രാമങ്ങളെ കുറിച്ച് പറയുന്ന എത്ര ഉപദാനങ്ങളുണ്ട്? എത്ര ഉപദാനങ്ങളുണ്ട്? നിങ്ങൾ ചരിത്രകാരന്മാരാണോ ഇവിടെ ഇരിക്കുന്നത്? ഇത് പറയും എത്ര ഉപദാനങ്ങൾ മുപ്പത്തിരണ്ട് ഗ്രാമങ്ങൾ എന്ന കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇല്ല, അല്ലെങ്കിൽ തെളിവുണ്ടോ? ഇല്ലെന്നാണ് പുതിയ ഗവേഷകർ പറയുന്നത്. പുതിയ ഗവേഷണ പുസ്തകങ്ങൾ പറഞ്ഞാൽ അങ്ങനെ ഇല്ല പറയുന്നുണ്ട്. മൂന്ന് നാല് തിരുവല്ല, ചെങ്ങന്നൂർ, പയ്യന്നൂർ, ഈ നാലോളം ഗ്രാമങ്ങളെക്കുറിച്ചൊക്കെ പറയുന്ന ഉപദാനങ്ങൾ മുപ്പത്തിരണ്ട് ഉപദാ ഗ്രാമങ്ങളുണ്ടായിരുന്നു. ഈ രാജ്യം മുഴുവൻ അവരാ ഭരിക്കുന്നില്ല. അതുകൊണ്ട് കേവലമായ ബ്രാഹ്മണാധിപത്യത്തിനപ്പുറം ഒരു ശൂദ്ര കേന്ദ്രീകൃതമായ ഒരു ഒരു ജ്ഞാനവ്യവസ്ഥയും ശൂദ്ര കേന്ദ്രീകൃതമായൊരു ഒരു ചരിത്രബോധവും മലയാളിയെ പിടികൂടിയിട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ സവർണാഭിമുഖ്യപ്പെടുന്ന സമൂഹമായി പരിവർത്തനപ്പെടുന്നത്. സവർണം കരഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാതെ വരികയും ആദിവാസി കരഞ്ഞാൽ നമുക്ക് കാണാതിരിക്കാൻ പറ്റുന്ന വിചിത്ര ജന്തുക്കളായി നമ്മൾ ജീവിക്കുന്നത് അതുകൊണ്ടാണ്. അതിൻ്റെ കാര്യം ഇത് കെ കെ കൊച്ച് വളരെ സൂക്ഷ്മവും കൃത്യവുമായി അതിനകത്ത് രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പം നിങ്ങളുടെ മെത്തഡോളജി എന്താണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും. എൻ്റെ കൈ വലിയ മെത്തഡോളജി കയ്യിലുള്ളവരെല്ലാം മറച്ചു വെക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്നൊരു ഭാഗം ഒന്ന്. ഓക്കെ, അപ്പോൾ ഞാൻ അവസാനിപ്പിക്കും. എന്തായാലും ചരിത്രത്തിൽ വലിയ ഒരു മാറ്റിയെഴുത്ത് ആവശ്യമുണ്ടെന്ന് കേരളത്തെ ബോധ്യപ്പെടുത്താൻ കെ കെ കൊച്ച്. രണ്ടാമത് സാഹിത്യ ഭാവനകളിലാണ് അദ്ദേഹം ഇടപെട്ടത്. ഉച്ചി സ്വാമി അദ്ദേഹത്തിൻ്റെ സാഹിത്യ ഭാവനകളെ കുറിച്ചിവിടെ പ്രഭാഷണം നടത്തുന്നു. ആ സാഹിത്യ ഭാവനകൾ വളരെ പ്രധാനം. ഒരു സമൂഹത്തെ റിപ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ സാഹിത്യ ഭാവനകൾക്ക് വലിയ പങ്കുണ്ട്, വലിയ പങ്കുണ്ട്. അപ്പോൾ ആ അതിനെയാണ് അദ്ദേഹം ഈ പോത്തേരി കുഞ്ഞുമ്മിൻ്റെ സരസ്വതി വിജയത്തെ മുൻനിർത്തി, തകഴിയുടെ വെള്ളപ്പൊക്കത്തിൽ എന്ന കഥയെ മുൻനിർത്തി, ഈ സാഹിത്യത്തിനകത്തുള്ള കാനനൈസേഷൻ കൊണ്ട് മാത്രമേ സാഹിത്യത്തെ സമീപിക്കാവൂ, വേറെ ഒന്നും സാഹിത്യവുമായി ബന്ധപ്പെട്ട് ആലോചിക്കരുതെന്ന് തിട്ടൂരമിറക്കുന്ന ശുദ്ധവാദികളായ സാഹിത്യ ശുദ്ധിവാദികൾക്കുള്ളൊരു മറുപടിയാണ് യഥാർത്ഥത്തിൽ ആ രണ്ട് പ്രധാനപ്പെട്ട പഠനങ്ങൾ. എന്തുകൊണ്ടാണ് ഓ ചന്തുമേനോൻ ആഘോഷിക്കപ്പെട്ടപ്പോൾ ഈ പറഞ്ഞ സരസ്വതി വിജയം എഴുതിയ പോത്തേരി കുഞ്ഞമ്പു നൂറ്റാണ്ടുകൾ പതിറ്റാണ്ടുകളോളം മൺ മണ്ണിനടിയിൽ കിടന്നത് എന്നൊരു ചോദ്യം നമ്മൾ ചോദിക്കണ്ടേ? ആ നോവലിനെന്താ ഘടനാപരമായി പ്രശ്നമുണ്ടോ? രചനാപരമായി പ്രശ്നമുണ്ടോ? സൗന്ദര്യശാസ്ത്രപരമായി അത് പുറന്തള്ളപ്പെടേണ്ട ഒരു മോശം കൃതിയാണോ? ഇതൊന്നും നമുക്ക് ആരോപിക്കാണ്. പക്ഷെ നമ്മളത് വായിക്കും വായിക്കും പക്ഷെ അത് കൊള്ളാം നമ്മൾ പറയാതെ. പക്ഷെ ഇന്ദുമേനോൻ്റെ ചന്തുമേനോൻ്റെ ഇന്ദുലേഖ, അയ്യോ മലയാള സാഹിത്യത്തിൽ ഭയങ്കര ഭോഷ്കൊക്കെ പറയാതിരിക്കാൻ പറ്റില്ല. ഭയങ്കര നശിച്ചൊരു ജനതയാണ്. ജാതി ജീവിതമാണ് ജീവിക്കുന്നത് ഇപ്പോഴും. അതാണ് അതിൻ്റെ കാര്യം. പുറത്ത് കിടക്കാൻ നമുക്കും താല്പര്യമില്ല, കണ്ടു നിൽക്കുന്നവർക്കും താല്പര്യമില്ല. ഇതിൻ്റെ ഒരു സംഗതി. നമ്മൾ ഈ സാഹിത്യ ഭാവനകളിലൂടെ എങ്ങനെയാണ് കാസ്റ്റും അധികാരവും, എഴുത്തധികാരം എന്ന വാക്കൊക്കെ കേരളത്തിൽ ഉപയോഗിക്കുന്ന ആദ്യത്തെ സാധനം കേൾക്കപ്പെട്ടു. എഴുത്തധികാരം എന്നൊക്കെയാണ്. എഴുത്തിന് കേരളത്തിൽ അധികാരം ഉണ്ടായിരുന്നു, അത് പണ്ടുള്ളതല്ല, ഇപ്പോഴും. അത് അങ്ങനെ എല്ലാവരും അങ്ങനെ എഴുതണ്ട എന്നൊരു സംഭവം ഉണ്ട് അതിനകത്ത്. അങ്ങനെ ഈ സാഹിത്യ മേഖലയിലും ഈ ചരിത്രത്തിൻ്റെ മേഖലയിലും വലിയ ബ്രേക്ക് ത്രൂ ഉണ്ടാക്കാൻ കെ കെ കൊച്ചിൻ്റെ ചിന്താ ജീവിതത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ബ്രേക്ക് കൂടി അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. കേരളത്തിലെ ദളിതരുടെ ക്വസ്റ്റ്യൻ, മാർജിനലൈസ്ഡ് മനുഷ്യരുടെ ക്വസ്റ്റ്യൻ അവർക്ക് മാത്രമായി പരിഹരിക്കാൻ കഴിയില്ലെന്നും അത് കേരളത്തിൽ നിലനിൽക്കുന്ന വിജ്ഞാനവുമായി ബന്ധിപ്പിച്ചുകൊണ്ടും വിജ്ഞാനത്തെ റീകൺസ്ട്രക്റ്റ് ചെയ്യുമാ ചെയ്തുമാണ് നമ്മളത് ഇതിന് പ്ലേസ് കണ്ടെത്താൻ പറ്റൂ എന്ന പുതിയ നവീനമായ അവബോധം ഈ ദളിത് പ്രവർത്തകർക്ക് നൽകിയതിലും കെ കെ കൊച്ചിന് വലിയ പങ്കുണ്ട്. പിന്നെ കേവലമായൊരു വംശീയവാദം എന്നതിനപ്പുറം, ഒരു വൈരാഗ്യബുദ്ധി എന്നതിനപ്പുറം ഇതൊരു വൈജ്ഞാനിക പ്രശ്നമാണെന്നും കേരളത്തിലെ എസ്റ്റാബ്ലിഷ്ഡ് വിജ്ഞാനത്തെ ഡീകൺസ്ട്രക്റ്റ് ചെയ്തുകൊണ്ട് മാത്രമേ ദളിതർക്ക് മുന്നേറാനാവൂ എന്ന പുതിയൊരു ബോധ്യം ദളിതർക്കുണ്ടായത് കെ കെ കൊച്ച് അടക്കമുള്ളൊരു തലമുറയുടെ വൈജ്ഞാനികമായ ഇടപെടലായി. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി അവരോടൊപ്പം ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ അതെന്നാന്ന് വെച്ചാൽ കരയ്ക്കിരുന്ന വള്ളം തുഴയുക എന്ന അവസ്ഥയായി പോവുകയായി. ഈ വള്ളം തുഴയുക, നമ്മൾ വള്ളം തുഴഞ്ഞിട്ട് മാത്രം മുന്നോട്ട് പോകുന്നില്ല, നമ്മളെ പുറകെ വന്നവരൊക്കെ മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മൾ തുഴച്ചിൽ ശരിയല്ലെന്നാ പറയുക, ഭയങ്കര ഭാഗത്തിൽ എന്നിട്ട് വള്ളം മുന്നോട്ട് പോകുന്നില്ല. ഏറ്റവും അവസാനം നമ്മുടെ വള്ളം മാത്രം കരയ്ക്കായിരിക്കുന്നത്, മറ്റേ വള്ളമൊക്കെ വെള്ളത്തിലാണ്. അപ്പോൾ ഈ തുഴഞ്ഞ് ചാകാതെ ഇത്രയും കാലം ഞാൻ ജീവിച്ചിരുന്നത് ഈ K K Kochu, K K S Das, K K Manmadhan തുടങ്ങിയ മനുഷ്യരൊക്കെ ആയിട്ട് വലിയ ബന്ധമുണ്ടായിരുന്നുകൊണ്ടാണെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. വൃഥാവിലുള്ള ജോലി ചെയ്യാതെ, വലിയ മാനസിക സമ്മർദ്ദമില്ലാതെ, പിരിമുറുക്കമില്ലാതെ ജീവിക്കാൻ പറ്റിയത് ഇത് വൈജ്ഞാനിക പ്രശ്നമാണെന്ന് എന്നെ ബോധ്യപ്പെടുത്തുകയും ഒരു വ്യക്തി എന്ന നിലയിൽ കെ കെ കൊച്ചിന് വലിയൊരു പങ്കുണ്ട് എന്ന് കൃതാർത്ഥതയോടെ ഓർത്തുകൊണ്ട് അദ്ദേഹം കേരളത്തിൽ ജീവിതം പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മരണവും കേരളത്തിലൊരു പൊളിറ്റിക്കൽ ഇവൻ്റായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തോടുള്ള എല്ലാ ആദരവും എത്തിക്കൊണ്ട് അദ്ദേഹത്തെ നമ്മൾ കേരളത്തിലെ ചിന്താചരിത്രത്തിനകത്ത് സ്ഥാപിക്കാൻ എല്ലാവരും ശ്രമിക്കണം. അദ്ദേഹത്തിൻ്റെ വീക്ഷണത്തോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും അതാണ് നമ്മൾ അദ്ദേഹത്തോട് ചെയ്യാവുന്നൊരു ആദരവ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.